ഗെയിം ഓഫ് ത്രോൺസ് എന്ന സൂപ്പർ ഹിറ്റ് വെബ് സീരീസിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ വെളുത്ത കമ്പിളി രോമമുള്ള ഡയർ വൂൾഫ്സിനെ അറിയാത്തവരായി ആരുമുണ്ടാകില്ല. അത്തരത്തിലൊരു ചെന്നായെ വേണമെന്ന് ആഗ്രഹിച്ചവരും കുറവല്ല. എന്നാൽ ഇതും ഇനി ചിലപ്പോൾ സാധ്യമായേക്കാം. 12,500 വർഷം മുൻപ് ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായ ഡയർ വൂൾഫ് എന്ന ചെന്നായ വിഭാഗത്തെ ജനിതക എഞ്ചിനീയറിംഗിലൂടെ ശാസ്ത്രജ്ഞർ പുനരുജ്ജീവിപ്പിച്ച വാർത്തയാണ് ലോകമൊട്ടാകെ ശ്രദ്ധ നേടുന്നത്. ടെക്സസ് ആസ്ഥാനമായ ബയോടെക് കമ്പനിയായ കൊളോസൽ ബയോസയൻസസ് എന്ന കമ്പനിയാണ് അത്ഭുതപ്പെടുത്തുന്ന ഈ ഒരു ശാസ്ത്ര നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഡയർവോൾഫിന്റെ ഒഹിയോയിൽ നിന്ന് കണ്ടെത്തിയ 13,000 വർഷം പഴക്കമുള്ള പല്ലും ഇഡാഹോയിൽ നിന്ന് കണ്ടെത്തിയ 72,000 വർഷം പഴക്കമുള്ള തലയോട്ടിയുടെ ഒരു ഭാഗവുമാണ് ഗവേഷകർ പഠനത്തിന് വിധേയമാക്കിയത്. ഇവയിൽ നിന്നാണ് DNA വേർതിരിച്ചെടുത്തത്. തുടർന്ന് ഗവേഷകർ ഒരു ജീവനുള്ള ഗ്രേ വൂൾഫിന്റെ രക്തകോശങ്ങളെടുത്ത് CRISPR ഉപയോഗിച്ച് 20 വ്യത്യസ്ത രീതികളിൽ ജനിതക മാറ്റം വരുത്തുകയും ഇങ്ങനെ മാറ്റം വരുത്തിയ DNA വളർത്തുനായുടെ അണ്ഡത്തിൽ നിക്ഷേപിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഈ ഭ്രൂണം മറ്റൊരു വളർത്തുനായുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ചു. 62 ദിവസങ്ങൾക്ക് ശേഷം ഈ നായ ജനിതകമായി രൂപകൽപ്പന ചെയ്ത ഡയർ വൂൾഫ് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുകയായിരുന്നു. റോമുലസ്, റെമസ് എന്ന പേര് നൽകിയിരിക്കുന്ന ഈ ആൺ ചെന്നായ്കൾക്ക് 6 മാസം മാത്രമേ പ്രായമുള്ളൂവെങ്കിലും ഇവയ്ക്ക് ഇതിനോടകം തന്നെ 4 അടി നീളവും 36 കിലോഗ്രാമിൽ കൂടുതൽ ഭാരവുമുണ്ട്. 2024 ഒക്ടോബർ 1-നാണ് ഇവയുടെ ജനനം. ഇവരെ കൂടാതെ 2025 ജനുവരിയിൽ ഖലീസി എന്ന പെൺ ചെന്നായ്ക്കും ജന്മം നൽകിയിട്ടുണ്ട്. ഇവയെ പുനരുജ്ജീവിപ്പിക്കാൻ ഡയർ വോൾഫിന്റെ പുരാതന DNAയും ക്ലോണിങ്ങും ജീൻ എഡിറ്റിംഗുമാണ് കൊളോസൽ ബയോസയൻസസ് എന്ന കമ്പനി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ ഡയർ വൂൾഫുകളുടെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും അടുത്ത ബന്ധുവായ ഗ്രേ വൂൾഫിന്റെ DNAയും ഉപയോഗപ്പെടുത്തി. 2 ചെന്നായ കുഞ്ഞുങ്ങളും ആരോഗ്യത്തോടെയാണുള്ളത്. നിലവിൽ 2000 ഏക്കർ വരുന്ന ഭൂപ്രദേശത്താണ് ചെന്നായ കുഞ്ഞുങ്ങളെ പാർപ്പിച്ചിരിക്കുന്നത്. 10 അടി ഉയരത്തിലുള്ള ഈ സ്ഥലം വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. സുരക്ഷാ ജീവനക്കാരും ഡ്രോണുകളും നിരീക്ഷണ ക്യാമറകളുമെല്ലാം ഇവയെ നിരീക്ഷിച്ചു വരികയാണ്. ഇവയെ നിരീക്ഷിച്ചതിൽ വെച്ച് മനസ്സിലായൊരു കാര്യം ജീവിച്ചിരിക്കുന്ന മറ്റ് ചെന്നായ വർഗങ്ങളും ഇവയും തമ്മിൽ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ട് എന്നതാണ്. സാധാരണ നായ്ക്കുട്ടികൾ മനുഷ്യരെ കാണുമ്പോൾ അടുപ്പം കാണിക്കാറുണ്ട്. എന്നാൽ ഇവ അത്തരത്തിൽ അടുപ്പം കാണിക്കുന്നില്ല എന്നതാണ് പ്രത്യേകത. അതിനു പകരം പേടിച്ച് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, കുഞ്ഞായിരുന്നപ്പോൾ മുതൽ ഇവയെ പരിപാലിക്കുന്നവരോട് പോലും അത്ര അടുപ്പമോ ഒന്നും കാണിക്കുന്നില്ല. ഡയർ വോൾഫുകളുടെ അടിസ്ഥാന സ്വഭാവങ്ങളിൽ ഒന്നാണിത്. ഏകാന്തത ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടമാണിത്. അതേസമയം വംശനാശം സംഭവിച്ച വൂളി മാമോത്ത്, ഡോഡോകൾ തുടങ്ങിയ ജീവികളോട് സാമ്യമുള്ള മൃഗങ്ങളെ സൃഷ്ടിക്കുന്നതിനായി ജീവജാലങ്ങളിൽ നിന്ന് കോശങ്ങളെ വേർതിരിക്കുന്നതിനുള്ള പദ്ധതികൾ കൊളോസൽ ബയോസയൻസസ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ആദിമകാലത്തെ വംശനാശം പ്രകൃതിദത്തമായിരുന്നു എന്നും അതിനാൽ ഇത്തരത്തിൽ വംശനാശം സംഭവിച്ച ജീവികളെ തിരികെ കൊണ്ടുവരുന്നത് പ്രകൃതിയുടെ ക്രമത്തിന് ദോഷമാണെന്നും ചിലർ വിമർശിക്കുന്നുണ്ട്.